Hi, അസ്സലാമു അലൈക്കും, welcome back our channel. ഇന്ന് നമ്മൾ നോയമ്പ് 10-ാമത്തെ നോയമ്പാണ് കേട്ടോ. അപ്പം ഇന്നത്തെ എന്റെ ഡേ ഇൻ my life കാണിച്ചു തരാം. ഇന്ന് എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം. നോയമ്പ് ഇന്ന് 10ആയിട്ട് നമ്മൾ ഡേ ഇൻ my life കാണിച്ചു തരാം. ഇന്ന് അമ്നൂസും അലീസൊക്കെ വീട്ടിലുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ഡേ ഇൻ my life കാണാമേ. രാവിലെ തന്നെ ഞാൻ പച്ചക്കറി അരിയണാണ് കേട്ടോ. ഇന്ന് സാമ്പാറും പിന്നുള്ളത് വെണ്ടയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. അതുകൊണ്ട് വെണ്ടയ്ക്ക അരിഞ്ഞ് ഉപ്പേരി വെക്കണം, സാമ്പാർ ഉണ്ടാക്കണം. അതിനെല്ലാം അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത് നമുക്ക് ഡേ my life എടുക്കാമെന്ന്. അങ്ങനെ ദാണ്ട് അത് രണ്ടുമായിട്ടുണ്ട്. അങ്ങനെ ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ വെജിറ്റബിൾ തൊലിയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് അലി വന്ന് ഇവിടെ നിൽപ്പുണ്ട്. അലി നോയമ്പാന്നും പറഞ്ഞുകൊണ്ട് വെളുപ്പിനെ എണീച്ച് രണ്ട് ബ്രെഡും ജാമും ഒക്കെ കഴിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങിയാണ് കേട്ടോ. ഇപ്പം അലി എണീറ്റ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ വെജിറ്റബിളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ സ്മോൾ പൊട്ടോ ഇതാണ്, ടൊമാറ്റോ ആണ്, കുട്ടി ടൊമാറ്റോ. അത് പരിപ്പ് കഴുകി ഇട്ടിട്ടുണ്ട്. ചെറിയൊരു കായ കഷ്ണം ഇട്ടിട്ടുണ്ട്. അല്പം മഞ്ഞൾ, അല്പം കായവും ഉപ്പും ഇട്ടിട്ടാണ് നമ്മൾ സാമ്പാറിന് വെക്കുന്നത്. വേവിച്ചെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കടുക് താളിച്ച് ഒഴിക്കുകയുള്ളൂ. അപ്പം ഈ കുക്കർ എന്റെ ഫേവറേറ്റ് കുക്കറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ നിറച്ചുണ്ടെങ്കിലും ഞാൻ ഇതിൽ തന്നെ വെക്കുന്നത്. അപ്പം ഞാൻ ഇത് അടുപ്പിലോട്ട് വെച്ചിട്ട് വേണം വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കുന്നതിന്. വെണ്ടയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കതിനി ഉപ്പേരിയായിട്ട് എടുക്കാം. നമ്മുടെ വീട്ടിലൊരാൾ വന്നിട്ടുണ്ട്. ആൾക്ക് സംസാരിക്കാൻ പറ്റില്ല. നമ്മളുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ്. അവിടെ വന്ന് ഇന്നുകൊണ്ട് എന്നെ വിളിക്കണതാണ്. ഇങ്ങ് നിൽക്കുമ്പോൾ എന്നെ കാണാൻ പറ്റുമേ. ഇപ്പം വരും എന്റെ അടുത്ത്. ഞാൻ നല്ല വെണ്ടയ്ക്ക ഉപ്പേരിക്കുള്ളത് കടുക് താളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കണത് ഓഫായി പോയോ എന്നാണ് നോക്കണേ കേട്ടോ. അപ്പം ഞാനവിടെ ഒരു ചെറിയൊരു സ്ഥലത്ത് കിടത്തി വെച്ചിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ എടുക്കണത്. അപ്പം എന്നെ ഇടയ്ക്കൂടെ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് ആൾ. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്. അപ്പം വെണ്ടയ്ക്ക കടുക് താളിക്കട്ടെ. വെണ്ടയ്ക്ക കടുക് താളിച്ചിട്ട് വേണം നമുക്ക് സാമ്പാറിനുള്ള എല്ലാം റെഡിയാക്കി എടുക്കാൻ. മുളക് അനത്തി എടുക്കണം വെണ്ടയ്ക്ക വേവിച്ചെടുത്തിട്ട്. അപ്പം വരുന്നുണ്ട് അവിടെ നിന്ന്. കുറേ നേരം കൊണ്ട് അവിടെ നിന്നുകൊണ്ട് എന്താണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ അപ്പ വന്നിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ എന്റെ ഹസ്ബൻഡിന്റെ വാപ്പാന്റെ അനിയത്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പേന്നാണ് ഞങ്ങൾ വിളിക്കണേ. അപ്പ വന്നിട്ടുണ്ട്. അപ്പ അവിടെ ഇരിപ്പുണ്ട്. അപ്പ പുള്ളിയെ വിളിച്ചതാണ്. അപ്പേന്റെ വീട്ടിലെ പെരവാസത്തിലേക്ക് ബിരിയാണി വെക്കാൻ വേണ്ടി വിളിച്ചതാണ് കേട്ടോ. ഇപ്പം ആൾ വന്നിട്ട് ഉമ്മച്ചാടിക്കയിലൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, എന്നോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് ക്യാമറ തിരിച്ച് കാണിക്കാമേ. നമ്മുടെ വീട്ടിൽ വന്നെയാണ് ഗൈസ്, എന്നെ കളിയാക്കുന്നു. സുഖം.
നമ്മുടെ വീട്ടിൽ വരുന്നതാണ് എന്നും കേട്ടോ, ഇടയ്ക്കൊക്കെ വരും. പിന്നെ ആൾ സംസാരിക്കത്തില്ല, പക്ഷെ ഭയങ്കര സ്ട്രോങ് ആണ്. ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ട് വെക്കും. പിന്നെ കായംകുളത്തിലെ പുത്രനാണ്. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഉപ്പേരിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആളവിടെ തന്നെ ഇപ്പോണ്ട് പോയിട്ടില്ല. നമുക്കിനി മുളകും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം എന്താ പറയുന്നത് സാമ്പാർ പൊടിയും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കി എടുത്ത് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മുടെ സാമ്പാർ പൊടി അല്ല ഇതൊന്ന് സാമ്പാറിനകത്തോട്ട് ഒഴിക്കാം കേട്ടോ. നമ്മൾ ചെറിയ തീ കൊടുത്തിട്ടാണ് ഇത് ഒഴിക്കണേ. അപ്പോൾ സാമ്പാറൊക്കെ വെന്തിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാമേ. എന്നാണ്ട് നമ്മുടെ സാമ്പാറൊക്കെ ചെറിയ തക്കാളിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വെന്ത് കിടപ്പുണ്ട്. ഇതിനകത്ത് കടുക് താളിക്കാൻ പറ്റില്ല, നമ്മൾ സാമ്പാർ വെക്കണ ചട്ടിയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് അതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് കടുക് താളിച്ചെടുക്കാമേ. അതിനകത്ത് ഒഴിച്ചിട്ട് സാധാരണ കടുക് താളിക്കണ പോലെ തന്നെയാണ് നമ്മളും കടുക് താളിക്കണേ കേട്ടോ. അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഉപ്പ് കുറവുണ്ടോ എന്നൊരു സംശയമുണ്ട്. നോയമ്പായതുകൊണ്ട് ഉപ്പും നോക്കാൻ പറ്റില്ല. എന്തായാലും നോയമ്പ് മുറിച്ചിട്ട് നമുക്ക് നോക്കിയിട്ട് ഉപ്പ് കറക്റ്റ് പാകത്തിനുണ്ട് കേട്ടോ. അപ്പോൾ മുളക് ചാലിച്ച് വെച്ചിരുന്ന് ഞാൻ അതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട്. ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ കടുക് താളിച്ചൊഴിക്കുക കേട്ടോ. ജസ്റ്റ് ചെറിയ തീ കൊടുത്തിട്ട് നമുക്ക് അത് കടുക് താളിക്കാനുള്ളതൊക്കെ സെറ്റാക്കാമേ. അങ്ങനെ കടുവൊക്കെ താളിച്ചൊഴിച്ചിട്ട് വേണം നമുക്കിനിയും സാമ്പാർ വാങ്ങി വെക്കാനുണ്ട്. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകിയെടുക്കാം. അപ്പം ഇതാണ്ട് അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. പാത്രം കഴുകി വെച്ചിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി ചെയ്യാൻ. പെര തൂക്കാനുണ്ട്, തുണി കഴുകാനുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. നമ്മളതൊക്കെ ചെയ്ത് തീർക്കാൻ അപ്പിയുടെ കുറച്ച് നേരം സംസാരിച്ചിരിക്കണം. ഈ അപ്പിയുടെ പെരവാസ്തലിയാണ്. അടുത്ത മാസമാണ്, 7-ാം തീയതിയാണ്. പെരവാസ്തലി വിളിക്കാൻ വേണ്ടി വന്ന് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട് ആള്. യൂട്യൂബിൽ ഇട്ട് വിൽക്കുക. പിന്നെ നമ്മുടെ രാവിലത്തെ കുക്കിംഗ് പരിപാടിയും ഉച്ചത്തെയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അടുപ്പും പാത്രവും ഒക്കെ രാത്രിയിലൊക്കെ കുക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ അത് വൃത്തിയാക്കാവുന്ന കാര്യമുള്ളൂ. അത് വൃത്തിയാക്കാണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ വീണ്ടും എണ്ണമയമൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ കുക്ക് ചെയ്യുമ്പം വൃത്തികേടായി പോകും. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഫുഡ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യണം. പിന്നെ എനിക്കുള്ള പണിയെന്ന് വെച്ചാൽ പെര തൂക്കണം, പിന്നെ തുണി കഴുകാനുണ്ട്. അതും കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചിട്ട് വേണം അടുത്ത പരിപാടി ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പോയി തുണിയൊക്കെ കഴുകി ഇട്ടിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇനി നോയമ്പ് മുറിക്കാനുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാമേ. ഇത് വന്നിട്ട് നമ്മുടെ ഉള്ളി ബോണ്ടയ്ക്കുള്ളതാട്ടോ. ഇത് വന്നിട്ട് പഴംപൊരിക്കുള്ളത്. ഇന്ന് നമുക്ക് കഴിക്കാൻ പലഹാരം നട പാലപ്പമാണേ. എന്നിട്ട് മീൻ കറി ഉണ്ടോ, തേങ്ങ അരച്ച് വെച്ച മീൻ കറി, മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം.
അങ്ങനെ നമ്മുടെ പൂ പോലത്തെ പാലപ്പമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നോയമ്പ് മുറിക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവരും സലാം വീട്ടാൻ മറക്കണ്ട. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾ നോയമ്പ് മുറിക്കാനിരിക്കട്ടെ, കൂട്ടത്തിൽ നിങ്ങളും കൂടി പോര്. നോയമ്പ് മുറിച്ചെന്നറിയാം, ഇല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ പോര്. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you for watching.